യഹോവയെ സ്തുതിപ്പിൻ, യഹോവയ്ക്ക് സ്തോത്രം ചെയ്യുവിൻ. യഹോവ നല്ലവനല്ലോ, യഹോവയുടെ ദയ എന്നേക്കുമുള്ളത്. യഹോവയുടെ വീര്യപ്രവർത്തികളെ ആർ വർണ്ണിക്കും? യഹോവയുടെ സ്തുതികളെ ഒക്കെയും ആർ വിവരിക്കും? ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, യേശു കർത്താവ് ഈ ഭൂമിയിലായിരുന്ന സമയത്ത് തൻ്റെ അടുക്കൽ വന്ന രോഗികൾ സൗഖ്യമായപ്പോൾ യേശു കർത്താവ് അവരെ സൗഖ്യമാക്കിയത്, അവർക്ക് ചെയ്ത വിടുതലുകളെ അവർ അവരുടെ പട്ടണത്തിൽ വിളിച്ചു പറയാൻ തുടങ്ങി. ശമര്യ പട്ടണത്തിൽ വന്ന ശമര്യ സ്ത്രീയോട് യേശു വചനം പങ്കുവച്ചപ്പോൾ അവൾ ആ പട്ടണം മുഴുവൻ ഓടി നടന്ന ദൈവത്തെക്കുറിച്ച് പറഞ്ഞു. ഇന്ന് പകൽ എത്ര പേർ യഹോവയുടെ വീര്യപ്രവൃത്തികളെ വർണ്ണിക്കും? അത് വർണ്ണിക്കാനുള്ളതാണ്, അത് വിവരിച്ചു പറയാനുള്ളതാണ്. അത് നിങ്ങളുടെ അനുഭവമാണ്. നിങ്ങളും അതിൻ്റെ അകത്തുണ്ട്. നിങ്ങളുടെ പേരിൽ തന്നെയാണ് അത് പുറത്തു വരുന്നത്. എന്നാൽ നിങ്ങളുടെ ജീവിതത്തിൽ അത് ചെയ്തത് ദൈവമാണ്. നിങ്ങളുടെ അനുഭവ സാക്ഷ്യമാണ്. ചെയ്തത് ദൈവമാണ്. എത്ര പേർ ഇന്ന് പകൽ വർണ്ണിക്കും? നിങ്ങൾ മൂടി വെക്കരുത്. ദൈവം ചെയ്ത പ്രവൃത്തിയാണെങ്കിൽ ഇന്ന് പകൽ അത് വർണ്ണിക്കാനുള്ളതാണ്. അത് മൂടി വെക്കാനുള്ളതല്ല, അത് ഘോഷിക്കാനുള്ളതാണ്. അവൻ്റെ ദയ എന്നേക്കുമുള്ളത്. രാവിലെ തോറും അത് പുതിയതാണ്. ഇന്നലകളിൽ അത് പുതിയതായിരുന്നു. അത് വർണ്ണിക്കപ്പെടേണ്ടതാണ്. ദൈവമാണത് ചെയ്തത്. അതേ, അതവൻ തന്നെയാണ് ചെയ്തത്. അത് വിവരിക്കപ്പെടേണ്ടതാണ്. നിങ്ങളുടെ കുടുംബത്തിൽ, നിങ്ങളുടെ ദേശത്തിൽ, സഭയിൽ നിങ്ങളത് വർണ്ണിക്കാൻ ഇന്ന് പകൽ ധൈര്യം കാണിക്കണം. നിങ്ങളുടെ തലമുറകളോട് നിങ്ങളത് വിവരിച്ചു പറയണം. അത് വിവരിച്ചു പറയാനുള്ളതാണ്, സമയമെടുത്തു പറയാനുള്ളതാണ്. ഹല്ലേലൂയ. യഹോവയെ സ്തുതിപ്പിൻ, യഹോവയ്ക്ക് സ്തോത്രം ചെയ്യുവിൻ. യഹോവ നല്ലവനല്ലോ, യഹോവയുടെ ദയ എന്നേക്കും ഉള്ളത്. വചനത്തോട് പ്രതികരിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.